ഹലോ, ഇന്ന് നമ്മൾ സുന്ദരി ചേമ്പ് തോരൻ വെക്കാനായിട്ട് പോകുവാണേ. പേര് പോലെ തന്നെ ഗുണത്തിലെ രുചിയിൽ ഇവൻ കേമൻ തന്നെയാണ് കേട്ടോ. അങ്ങനെ സുന്ദരി ചേമ്പൊക്കെ പറിച്ചെടുത്ത് ചെറുതായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. താളിൻ്റെ നാര കളഞ്ഞ് കഴുകി വൃത്തിയാക്കി നമ്മൾ വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത പണി എന്ന് പറയുന്നത് ഇത് കുനുകുനാ അരിയണം എന്നുള്ളതാണ്. താള് മാത്രമല്ല, അതിൻ്റെ ഇലയും നമ്മൾ തോരൻ വെക്കാനായിട്ട് എടുക്കുകയും അപ്പോൾ അത് നമ്മളിങ്ങനെ കഴുകി വെച്ചിട്ടുണ്ട്. സവാളയും പച്ചമുളകും അതുപോലെ തന്നെ നമ്മുടെ ഈ ചേമ്പിൻ്റെ താളും കുനുകുനാ അരിഞ്ഞ് ഒരു പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഇതുപോലെ വേണം, ചെറുതായിട്ട് വേണം അരിഞ്ഞെടുക്കാൻ. പിന്നെ നമ്മൾ ഗ്യാസ് കത്തിക്കുവാണേ. ഗ്യാസ് കത്തിച്ചൊരു കടായി അടുപ്പത്ത് വെക്കുന്നു. അത് ചൂടായി കഴിയുമ്പോഴത്തേന് നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ഒഴിച്ച് കൊടുത്തു കഴിയുമ്പോൾ എണ്ണ ചൂടായി കഴിയുമ്പോൾ നമ്മൾ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചേമ്പിൻ്റെ താള് ഇതിലോട്ടിട്ട് കൊടുക്കുവാണേ. അപ്പോൾ അതിൻ്റെ അതിലോട്ട് തന്നെ നമ്മളിങ്ങനെ തേങ്ങായി തിരുമ്മിയതും അതുപോലെ തന്നെ ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. അത് ചേർത്തതിന് ശേഷം കുറച്ച് നേരം അടച്ച് വെച്ച് നമ്മൾ വേവിക്കാനായിട്ട് വെക്കുവാന്നേ. അടച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് നമുക്കത് തുറന്ന് നോക്കാം. തുറന്ന് നോക്കി ഇളക്കി ഇളക്കി എടുക്കുവാണ് പിന്നെ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമാകണേ ലൈക്ക് ചെയ്യുക.